കാഞ്ഞങ്ങാട് ഇഖ്ബാൽ റോഡ് ഗതാഗത യോഗ്യമല്ലാതായിട്ട് നാളുകളായി. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്.
അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ ഇക്ബാൽ റോഡ് ഗതാഗത യോഗ്യമല്ലാതായിട്ട് നാളുകളായി. റെയിൽവേ ഗേറ്റിന് സമീപത്തെ റോഡിലാണ് കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഇരുചക്ര വാഹനങ്ങളടക്കം കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. നിത്യേന സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്.
അതായത് ഈ റോഡ് പഞ്ചായത്തും ഇതെല്ലാം കൂടിയിട്ടുള്ള റോഡാണ്. ആ റെയിൽവേ ഗേറ്റിന്റെ ഇപ്പുറമുള്ളത് കുറേ കണ്ടമാനം സ്കൂൾ വണ്ടികളും സ്കൂൾ കുട്ടികളും അധിക വാഹനങ്ങളും കണ്ടമാനം പോകുന്ന ഇതാണ്. ഇതിനെ ഗവൺമെൻറ് പരിഗണനയിലെടുക്കുന്നില്ല. കാരണം ആ കുഴിയിൽ വീണിട്ട് എത്രയോ ആൾക്ക് അപകടം പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന കുഴിയിലല്ല നിങ്ങൾ കാണുന്ന കുഴികളിൽ. അതുകൊണ്ട് ഇത് ഇനിയെങ്കിലും ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഇതിന് ഇറങ്ങിയിട്ടുള്ളത്.
ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് എത്രയും വേഗത്തിൽ റോഡ് ഗതാഗത യോഗ്യമാക്കി നൽകണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kanhangad.